നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലപ്പുറം ജില്ലയിലെ പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. അറബിക്കടലിൽ നിളാനദി വിലയം പ്രാപിക്കുന്ന സാംസ്കാരിക ഭൂമിയാണ് ചരിത്രമുറങ്ങുന്ന പൊന്നാനി. പണ്ടേക്ക് പണ്ടേ തന്നെ വാണിജ്യ നഗരമെന്ന പേരെടുത്ത പൊന്നാനി പിൽക്കാലത്ത് പോരാട്ടങ്ങളുടെയും സമരങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും മണ്ണായി മാറി. കച്ചവടത്തിന്റെയും അധിനിവേശത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഒരായിരം കഥകളുറങ്ങുന്ന പൊന്നിൻ തിളക്കമുള്ള മണ്ണാണ് പൊന്നാനി എന്നത് ചരിത്രം പഠിക്കുന്നവർക്കെല്ലാം വ്യക്തമാകും. മലപ്പുറം ജില്ലാ ആസ്ഥാനത്തെ തഴുകിയൊഴുകുന്ന കടലുണ്ടിപ്പുഴയുടെ ഓരത്തുനിന്ന് തുടങ്ങി ഭാരതപ്പുഴയുടെ ഇരുകരകളിലുമായി വിശാലമായ ഭൂപ്രദേശമാണ് പൊന്നാനി ലോക്‌സഭാ മണ്ഡലം. ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും സംഗമഭൂമി എന്ന വിശേഷണവും പൊന്നാനിക്ക് സ്വന്തം. ലോകത്തിനു മുന്നിൽ ഇന്നും വിസ്മയമായി തുടരുന്ന മാമാങ്കത്തിന്റെ മഹാചരിത്രമുറങ്ങുന്ന തിരുനാവായയും ഭാഷാപിതാവിന്റെ തട്ടകമായ തിരൂർ തുഞ്ചൻ പറമ്പും നാരായണീയത്തിന്റെ കർത്താവായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ കുറുമ്പത്തൂരും മഹാകവി വള്ളത്തോളിന്റെ ജന്മസ്ഥലവും മലയാളത്തിന്റെ അഭിമാനമായ MTയുടെയും അക്കിത്തത്തിന്റെയും പൊന്നാനി കളരി എന്ന പുകഴ്പെറ്റ സാഹിത്യ കൂട്ടായ്മയുടെയുമെല്ലാം വിലാസം പൊന്നാനി മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നു. കർഷകരും കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും നിറയുന്ന പൊന്നാനി പണ്ടേക്കു പണ്ടേ സാംസ്കാരിക പെരുമയുടെ തട്ടകമാണെങ്കിലും ന്യൂനപക്ഷ രാഷ്ട്രീയ വക്താക്കളുടെയും സാമുദായിക സംഘടനകളുടെയും പരീക്ഷണശാലയായി പൊന്നാനി മാറുന്ന കാഴ്ചയാണ് പിൽക്കാലത്ത് കണ്ടത്. കേരള ഗാന്ധി കേളപ്പൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളായ EK Imbichibava, CK Chakrapani, MK Krishnan തുടങ്ങിയ തലയെടുപ്പുള്ളവരുടെ പ്രാതിനിധ്യത്തിലൂടെ ദേശീയതലത്തിൽ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഒരു കാലത്ത് പൊന്നാനി. ഒട്ടേറെ ജനനേതാക്കളെയും കലാസാഹിത്യ സാംസ്കാരിക നായകന്മാരെയും സംഭാവന ചെയ്ത പൊന്നാനി മതേതരത്വവും മാനവസ്നേഹവും ഊട്ടിയുറപ്പിക്കാൻ അക്ഷീണം പ്രവർത്തിച്ചവരുടെ പ്രതാപത്തിന്റെ നാടുകൂടിയാണ്. 1952-ലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ 1977 വരെ പൊന്നാനിയിൽ പാറിയത് ചെങ്കൊടിയായിരുന്നു. 1952-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി സ്ഥാനാർത്ഥി K കേളപ്പനും 1962-ൽ EK ഇമ്പിച്ചിബാവയും ലോക്സഭയിലെത്തി. 1967-ൽ CK ചക്രപാണിയും 1971-ൽ MK കൃഷ്ണനും പൊന്നാനിയെ CPIM-ന്റെ ശക്തി കേന്ദ്രമാക്കി. ചെങ്കൊടിക്ക് മുൻപിൽ അടിയറവ് പറഞ്ഞവരെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്നു. 1977-ൽ അതിർത്തി പുനർനിർണയത്തോടെ പുതിയ പൊന്നാനി മണ്ഡലം രൂപീകൃതമായി. പിന്നീടിങ്ങോട്ട് ഈ തീരമണ്ണ് മുസ്ലിം ലീഗിന്റെ കൈപ്പിടിയിലായി. ലീഗ് സ്ഥാനാർത്ഥികൾ സുനിശ്ചിതമായും പൊന്നാനിയിൽ വിജയിക്കുന്ന സാഹചര്യമുണ്ടായതോടെ GM Banatwala, Ibrahim Sulaiman Sait എന്നീ മുസ്ലിം ലീഗിന്റെ മലയാളികളല്ലാത്ത ദേശീയ നേതാക്കൾ പോലും നിഷ്പ്രയാസം വിജയക്കൊടി പാറിച്ചു. 1977 മുതൽ 1989 വരെ തുടർച്ചയായി മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും മുംബൈ സ്വദേശിയുമായ GM Banatwala വിജയിച്ചു.
1991-ൽ ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും ബംഗളൂരു സ്വദേശിയുമായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെയും വിജയിപ്പിച്ചു. 1996, 98, 99കളിൽ ബനാത്വാല വീണ്ടും വിജയ തുടർച്ചയുണ്ടാക്കി. 37 വർഷം പൊന്നാനിയുടെ ശബ്ദമായത് മലയാളമറിയാത്ത മറുനാട്ടുകാരായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മിക്കപ്പോഴും രണ്ടക്ഷരത്തിനു മുകളിൽ ഭൂരിപക്ഷവും നൽകി. 1999-ലും 2004-ലും ലീഗ് സ്ഥാനാർത്ഥികളായ GM ബനാത്വാലയ്ക്കും E അഹമ്മദിനുമെതിരെ പൊരുതിയത് പൊന്നാനിക്കാരനും CPIയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ PP സുനീറായിരുന്നു. 2004-ൽ E അഹമ്മദാണ് പൊന്നാനിയുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 2009-ലാണ് ഇപ്പോഴത്തെ MP കൂടിയായ ET Muhammad ബഷീറിന്റെ ഊഴം ആരംഭിക്കുന്നത്. 2004-ൽ 1 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായിരുന്ന ലീഗിന് 2009-ൽ അത് 82,684 കുറഞ്ഞു. പൊതുസ്വതന്ത്രനായ ഹുസൈൻ രണ്ടത്താണിയായിരുന്നു LDF സ്ഥാനാർത്ഥി. 2014-ൽ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ മന്ത്രിയായ V Abdurahman ഇടതുപക്ഷത്തിന്റെ പിന്തുണയുള്ള സ്വതന്ത്രനായി ETക്കെതിരെ രംഗത്തെത്തിയപ്പോൾ കടുത്ത മത്സരം നടന്നെങ്കിലും 25,410 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് UDF seat നിലനിർത്തി. പൊന്നാനിയുടെ ചരിത്രത്തിൽ ലീഗ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിരുന്നു അത്. അതേസമയം 2019-ൽ കേരളത്തിൽ വീശിയ UDF തരംഗത്തിനൊപ്പം ET Muhammad ബഷീറിന്റെ ഭൂരിപക്ഷം കുത്തനെ ഉയർന്നു. PV അൻവറിനെതിരെ 1.93 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി ET വിജയ തുടർച്ചയോടെ പാർലമെന്റിലേക്ക്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പൊന്നാനി ലോക്സഭാ നിയോജക മണ്ഡലം. താനൂർ, തവനൂർ, പൊന്നാനി, തൃത്താല മണ്ഡലങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ, തിരൂർ എന്നിവ UDFിനൊപ്പവും. കോട്ടയ്ക്കൽ, തിരൂർ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലെ വലിയ മാർജിന്റെ ബലത്തിലാണ് സാധാരണ ലീഗിന്റെ ഭൂരിപക്ഷം 1 ലക്ഷം കടക്കുന്നത്. ആ സ്ഥിതിക്കും ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പൊതുവെ പൊന്നാനിയെ ലീഗ് കോട്ടയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി മലപ്പുറം ജില്ലാ പ്രതിനിധി M Suresh Babu.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെന്റിലെ ആകെയുള്ള 7 നിയമസഭകളിൽ 4ലും LDF ആണ് വിജയിച്ചത്. പൊന്നാനി, തവനൂർ, താനൂർ, തൃത്താല മണ്ഡലങ്ങളിൽ കഴിഞ്ഞ കുറച്ചുകാലമായി LDF മേൽക്കൈ വ്യക്തവുമാണ്. ഇത്തവണയും ഇവിടങ്ങളിൽ LDF മുന്നിലെത്തിയാലും കോട്ടയ്ക്കൽ, തിരൂർ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലെ സ്വാധീനത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ലീഗ് കണക്കുകൂട്ടുന്നത്. ഈ 3 മണ്ഡലങ്ങളിലും വലിയ മാർജിനുള്ള ലീഡാണ് UDFന്റെ പ്രതീക്ഷ. സ്ഥാനാർത്ഥിയായ അബ്ദുൽ സമദ് സമദാനിയുടെ പ്രഭാഷണ മികവും പാണ്ഡിത്യവും മണ്ഡലത്തിലുടനീളം മുതൽക്കൂട്ടാവുമെന്നും UDF ഉറപ്പിക്കുന്നു. എന്നാൽ ഇക്കുറി അട്ടിമറി സുനിശ്ചിതമാണെന്നാണ് LDF ക്യാമ്പുകൾ പറയുന്നത്. സ്ഥാനാർത്ഥികളെ വെച്ചുമാറിയാലൊന്നും ജനഹിതം മറികടക്കാനാവില്ലെന്ന് CPM നേതാക്കൾ ആണയിടുന്നു. അത്രമാത്രം ശുഭാപ്തി വിശ്വാസത്തിലാണ് LDFും സ്ഥാനാർത്ഥി KS ഹംസയും. നിലവിലെ MP ആയ ET Muhammad ബഷീറിനെതിരെ മണ്ഡലത്തിലുള്ള അതിശക്തമായ വികാരമാണ് അബ്ദുൽ സമദ് സമദാനിയെ അവതരിപ്പിച്ചതിന് പിന്നിലെന്നാണ് LDFന്റെ പ്രധാന പ്രചാരണം. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതലായി ജനപിന്തുണ ഉറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് NDA.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ സാധാരണക്കാരിൽ ബിജെപി അനുകൂലമായ മനോഭാവം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വികസന കാര്യത്തിൽ പുറംതിരിഞ്ഞു നിന്ന എംപിക്കെതിരെയും വികസനത്തിൽ രാഷ്ട്രീയം കലർത്തുന്ന എൽഡിഎഫിനെതിരെയും ജനവികാരം ഉണ്ടാകുമെന്നുമാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ.
എംപി എന്ന നിലയിൽ കഴിഞ്ഞ 15 വർഷത്തെ ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ പ്രവർത്തനത്തെ ഇടതുപക്ഷം നിശിതമായി വിമർശിക്കുന്നു. ഇത്തവണ ഇ.ടി. മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റി അബ്ദുസമദ് സമദാനിയെ പൊന്നാനിയിൽ പരീക്ഷിക്കാനുള്ള ലീഗ് താൽപര്യം പരാജയഭീതി കാരണമാണെന്ന ആക്ഷേപവും ഇടതു കേന്ദ്രങ്ങൾ ഉയർത്തുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ പ്രയോജനം പൊന്നാനിയുടെ മുക്കിലും മൂലയിലും എത്തിക്കുന്നതോടൊപ്പം എംപിക്ക് സ്വന്തം നിലയിലുള്ള ഒട്ടേറെ പദ്ധതികളും പ്രവർത്തനങ്ങളും വ്യക്തിപരമായ സഹായ പ്രവർത്തനങ്ങളും നടത്താനായത് ഇത്തവണ വോട്ടിൽ പ്രതിഫലിക്കുമെന്ന വിശ്വാസത്തിലാണ് മുസ്ലിം ലീഗും യുഡിഎഫും. സ്ഥാനാർത്ഥികളെ വച്ചുമാറിയത് ഒരുതരം രക്ഷപ്പെടലാണെന്നും വികസനത്തിൽ ചെറുവിരൽ പോലും അനക്കാത്ത മുസ്ലിം ലീഗ് എംപിക്കെതിരെ പൊന്നാനിയിലെങ്ങുമുള്ള അതിശക്തമായ വികാരം അനുകൂല ഘടകമാണെന്നും എൽഡിഎഫ് കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തവണ പൊന്നാനിയിൽ ലഭിച്ച വോട്ട് വർധനയിൽ പ്രതീക്ഷ പുലർത്തുകയാണ് ബിജെപി. മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കായ സുന്നി വിഭാഗത്തിന്റെ പരാതികൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് സിപിഐഎം ലക്ഷ്യം വയ്ക്കുന്നത്. ആ നീക്കം എത്രമാത്രം വിജയിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും അവരുടെ വിജയസാധ്യതയും. മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാണെങ്കിലും പൊന്നാനിയിൽ എൻഡിഎ സ്ഥാനാർത്ഥിയും ശക്തമായി രംഗത്തുണ്ട്. ബിജെപി വനിതാ നേതാവായ നിവേദിത സുബ്രഹ്മണ്യനാണ് ഇക്കുറി പരമാവധി വോട്ട് പെട്ടിയിലാക്കുന്നതിനായി കളത്തിലെത്തിയിരിക്കുന്നത്. 2019-ൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി.ടി. രമ 1,10,000-ത്തിലധികം വോട്ട് നേടിയത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. ആദ്യമായാണ് പൊന്നാനിയിൽ എൻഡിഎ വോട്ട് വിഹിതം 10 ശതമാനത്തിലധികമായി ഉയർത്തിയത്. ഇ.ടി. മുഹമ്മദ് ബഷീറിന് ലഭിച്ചത് 5,21,824 വോട്ടുകളാണ്. വോട്ട് വിഹിതം 51.29%. പി.വി. അൻവർ 3,28,551 വോട്ടുകളാണ് നേടിയത്. 32.29 ശതമാനമാണ് വോട്ട് വിഹിതം. പൊന്നാനി മണ്ഡലത്തിൽ 14,20,197 വോട്ടർമാരാണുള്ളത്. പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ 2,01,164 വോട്ടർമാരുണ്ട്. 2011-ലെ സെൻസസ് പ്രകാരം പൊന്നാനിയിലെ ജനസംഖ്യയിൽ 62.4% മുസ്ലിം വിഭാഗമാണ്. 37% ഹിന്ദുക്കളും 0.6% ക്രിസ്ത്യാനികളും ഇവിടെയുണ്ട്. ഈ കണക്കുകൾ തന്നെയാണ് എക്കാലത്തും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനവും. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.